ആണോന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മയേക്കാൾ മുകളിൽ ഞാനാവും. അത് ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത്രയും ആളുകൾ ആരാധിക്കുന്ന ഒരമ്മയെ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതോടെ അമ്മ താഴെയായി. അതൊരു മഹാപാതകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിനും ഞാനൊരുക്കമല്ല. നിങ്ങളെന്നെ കൊണ്ട് നിർബന്ധിച്ചാലും ഒരു സർട്ടിഫിക്കറ്റ് സ്വാമി എഴുതി തരണം എന്ന മട്ടിൽ ഈ ചോദ്യം ചോദിച്ചാലും ഇനി ഒരു പക്ഷേ അമ്മ തന്നെ പറഞ്ഞാലും അതിനൊരുക്കമല്ല. കാരണം അത് ശരിയായ വഴിയല്ല. കാരണം ഏതൊരാളാണോ മറ്റൊരാൾ അതാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, ആ കൊടുക്കുന്നവൻ്റെ അറിവിനുള്ളിലാണ് മറ്റേയാൾ. മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ അമ്മയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തതായിട്ട് നിങ്ങൾക്കറിയുമെങ്കിൽ അവരെയും കൂടെ അമ്മയ്ക്ക് മുകളിൽ വെച്ച് പൂജിക്കേണ്ടതുമാണ്. അത് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ആരുടെയും സർട്ടിഫിക്കറ്റിലല്ല ഒരാളിൻ്റെ വലിപ്പമെന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് വലുതാകുന്നത് മറ്റൊരാൾ തരുന്ന സർട്ടിഫിക്കറ്റിലല്ല, അവനവൻ്റെ ശാന്തിയിലാണ്. ആ ശാന്തിക്ക് മാത്രമേ പരമപ്രാധാന്യം കൊടുക്കാവൂ. ഇത്രയുമാണ് അതേക്കുറിച്ച് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. വാക്കുകൾ.